തണ്ണിമത്തന് ഏറ്റവും വില കിട്ടുന്ന ഒരു ഐറ്റം ദേ thannimathan ദേ ഇതാണ്. പുറം മഞ്ഞ, ഉള്ള് ചുവപ്പ്. ഫുള്ള് തണ്ണിമത്തനാണ് ഇരിക്കുന്നത്. 4-5ഓളം വെറൈറ്റി ഇപ്പം thannimathan വിളവെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈരിലെ ഫുള്ള് പയർ, റെഡ് പയറാണ് കൃഷി ഇരിക്കുന്നത് കേട്ടാ. തണ്ണിമത്തന് ഏറ്റവും വില കിട്ടുന്ന ഒരു ഐറ്റം ദേ thannimathan ദേ ഇതാണ്. പുറം മഞ്ഞ, ഉള്ള് ചുവപ്പ്. ഏറ്റവും കൂടുതൽ മധുരം ഇതിനാണ്. പക്ഷേ വിളവ് ഇച്ചിരി കുറവാണ്. അത് മാത്രമല്ല കീടങ്ങളുടെ അറ്റാക്ക് വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ മഞ്ഞ പ്രധാനമായിട്ടും കീടങ്ങൾ ഭയങ്കരമായിട്ട് ആകർഷിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാമേജ് ആകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പക്ഷേ നമുക്ക് ഒരു വില ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ thannimathan സെലക്ട് ചെയ്യാവുന്നതാണ്. 3 കിലോ 4 കിലോ ഒക്കെ വരെ തൂക്കം വരും കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. വെള്ളഞ്ഞ ഇല്ലെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ ഈ മഞ്ഞ കാരണം. നമുക്ക് നോക്കിയേക്കാം ഏതായാലും. അപ്പം അങ്ങനെ മുറിക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. ഇച്ചിരി ഒന്ന് പാകാനുണ്ട്. നല്ല റെഡിലേക്ക് വരും. നല്ല നൂറാണ് കേട്ടോ. ഇതിനെ നോക്കിയേ, പഞ്ഞ് പോലെ ഇരിക്കുന്നു. ഏറ്റവും കൂടുതൽ മധുരമുള്ളത് ഇവനാണ്. കുരു ഉണ്ടോ, നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും. അന്നേരമാണ് ഫുള്ള് വിളവാണത്. ഇതിപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞുണ്ടല്ലോ കറക്റ്റാ. കേരളത്തിൽ കൃഷി ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിപ്പം കൂടിയ thannimathan ഇതാണ്. ഇത് പണ്ടത്തെ നാടൻ വെറൈറ്റിയാണ്. ഞാനൊക്കെ കൃഷി തുടങ്ങിയപ്പോൾ സമയത്തൊക്കെ ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഇവിടെയൊക്കെ ഒരു വെറൈറ്റി, പരമ്പരാഗത ഒരു ആ തനിമ നിലനിർത്തുന്നതിന് വേണ്ടി ഈ വെറൈറ്റി ഒരു 100-300ഓളം ചുവടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ജ്യൂസ് പർപ്പസിനാണ് കൂടുതലുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി കായുണ്ടേ. അപ്പോൾ ഇതൊരെണ്ണം ഒന്ന് മുറിച്ചുകൂടെ നമുക്ക് നോക്കിയേക്കാൻ ഉണ്ട്. ചെറുത് നോക്കി വരണം. പക്ഷേ എങ്ങനെയാണ് പഴുത്താൻ നോക്കട്ടെ. ഓ, പഴുത്തിട്ടില്ല കേട്ടോ, ഇച്ചിരി വിളയാനുണ്ട്. ഇത് ഹൈബ്രിഡാണ്, ചെറിയനാണ്. അതിൻ്റെ വ്യത്യാസം ഉണ്ടോ? ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഡിസൈനിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഓ, ഇത് മഞ്ഞയാണ് കേട്ടോ. ഓ, ഇത് പ്യുവർ മഞ്ഞയാണ്. ഇതിൻ്റെ പുറത്തോട് കണ്ടല്ല, ഇതിൻ്റെ ഫ്ലഷ് ഒന്ന് നമുക്ക് കഴിച്ചോടെ നോക്കാം, മധുരം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേക്കാം. നല്ല മധുരമുണ്ട്, നല്ല ജലാംശമുണ്ട് കേട്ടാ. ഇതിൻ്റെ പുറം തുടങ്ങി കട്ട് കുറവാണ്. എല്ലാവരും 200, 300, 400 വെച്ചാണ് ഈ ഏരിയ ഫുള്ള് നട്ടിരിക്കുന്നത്. അപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ നട്ടിരിക്കുന്ന അറിയാമല്ലോ, എല്ലാം തപ്പി നടക്കുക. ഉള്ളതെല്ലാം ഈ ഒരു ഉള്ളു മഞ്ഞ് തന്നെയാണ് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ഫുള്ള് കിടക്കുന്നത് അതാണ്. ഈ ഒറ്റ ലൈനിൽ 3 വെറൈറ്റി ഒരുമിച്ച് ഉണ്ടാക്കി കിടപ്പുണ്ടേ. ഇത് മഞ്ഞ തന്നെയാണ്. ഇത് നമ്മുടെ സാധാ ചുവപ്പ്, ഉള്ളു ചുവപ്പാണ്. ഇത് മഞ്ഞ. ഇത് ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഓറഞ്ചാണ്. അപ്പോൾ ഇവനൊന്ന് മുറിച്ച് നോക്കാം.
അയ്യോ, ഇത് മഞ്ഞയാണ് കണ്ടതേ. പുറം ഡിസൈനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസമുള്ളു. കണ്ട, മുറിച്ച് നോക്കിയാൽ അറിയാൻ പറ്റില്ല. ഇത് ഫുള്ള് മഞ്ഞയാണ്. ഇത് അത്യാവശ്യം വെള്ളമായി തുടങ്ങി കേട്ടാ. മഞ്ഞ ഇത്തവണ ഒരുപാട് വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ടാ. നമ്മളെപ്പോഴും ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇവൻ്റെ സൈഡൊന്ന് മുറിച്ച് നോക്കാം. ഇതാണ് ഏറ്റവും പോപ്പുലറായിട്ടുള്ള വെറൈറ്റി ഇതാണ് കേട്ടോ. ദേ കുരുവൊക്കെ ബ്ലാക്കായി വന്നേ ഉള്ളു. അത്യാവശ്യം മധുരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ചയോടെ മൂപ്പുണ്ട്. ഇത് ആദ്യമായിട്ട് ചെയ്താണ്. ഇതിൻ്റെ ഉള്ള് മഞ്ഞയാണ്. പക്ഷെ ഇതിൻ്റെ ഒരു കുഴപ്പമായിട്ട് കാണുന്നത് ഇതൊരു 4 കിലോ 5 കിലോക്ക് മുകളിൽ വെയിറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ വില്ലൻ എന്തേ ഇതാണ്, എലി തുളക്കും കീരിയും കടിക്കും. അതാണ് ഈ thannimathan കൃഷിയുടെ ഏറ്റവും വലിയൊരു മെനക്കേട്. കൃത്യമുള്ള ജലസേനയൊക്കെ ആണെങ്കിൽ ഈ പച്ചപ്പ് നിൽക്കും. ഈ പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നല്ല ഈൽഡും കിട്ടുമെന്ന് അർത്ഥം. കണ്ട, ഏറ്റവും കൂടുതൽ കൃഷിക്കാർ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം വെറൈറ്റി തന്നെയാണ്. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ഇങ്ങനെയുള്ള തണ്ണിമത്തനൊക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം ഇതെല്ലാം പുറന്തോട് നല്ല കട്ടിയാണ്. സൂപ്പറായിട്ട് മാർക്കറ്റ് എളുപ്പം രണ്ടാഴ്ച വെച്ചാൽ ഒരു കുഴപ്പം കായ്ക്ക് വരില്ല. ഇതിൽ ഫുള്ളും ഇത് തന്നെയാണ് ചെയ്തിരിക്കണത്. കണ്ട, ഇഷ്ടംമാതിരി ഉണ്ടായി കിടപ്പുണ്ടേ. ഇത് കണ്ടോ, ഈ ബാക്ക് സൈഡ് മഞ്ഞ നന്നായിട്ട് വീഴും. നല്ല കടുത്ത മഞ്ഞ വീഴുമ്പോൾ വിളവെടുപ്പിന് പാകമാവും. ഇപ്പം അഥവാ നമുക്ക് നോക്കിയിട്ട് വിളവായില്ലെങ്കിൽ അതേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ തന്നെ വെച്ചാണ് കേട്ടാ. ഇതൊക്കെ ആയതായത് വിളവെടുക്കണത്. ഇത് കണ്ട, ഈ കായൊക്കെ ഒരു 4 കിലോ 5 കിലോ തൂക്കം വരുന്നുണ്ട്. ഇത് മുക്കാസ ഇനത്തിൽപ്പെട്ടാണ് കേട്ടാ. ഉള്ളു നല്ല മധുരമായിരിക്കും. പല വെറൈറ്റി thannimathan ഞാൻ തന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ വിപണിയിൽ ഡിമാൻഡ് ഉള്ളതും ഏറ്റവും സേഫായിട്ട് ചെയ്യാൻ പറ്റിയതും ഈ ഒരു തണ്ണിമത്തനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് പരിചരണം കൊടുക്കണമെങ്കിൽ ഒരു 4 കിലോ 5 കിലോ ഉള്ളവരെ കാ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഇച്ചിരി പരിചരണം കുറഞ്ഞു വേണമല്ലേ കായുടെ സൈസ് ഇച്ചിരി കുറയും. ഏറ്റവും വലിയ തണ്ണിമത്തനാണ് ഏറ്റവും കൂടുതൽ മധുരം കയറ്റുക. ഇതാണ് ഏറ്റവും ഫസ്റ്റ് ഐറ്റം. ഇതാണ് ചെറുപ്പത്തിനനുസരിച്ച് ഇച്ചിരി മധുരം കുറയും. പക്ഷേ എങ്കിൽ പോലും ആൾക്കാർക്കൊരു 1.5 കിലോ 2.5 കിലോത്തിന് ഇടയ്ക്കുള്ള തണ്ണിമത്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഫുള്ള് തണ്ണിമത്തനാണ് ഇരിക്കുന്നത്. 4-5ഓളം വെറൈറ്റി ഇപ്പം thannimathan വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം ഈരിലെ ഫുള്ള് പയർ, റെഡ് പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടാ. എറണാകുളത്ത് കൂടുതലും പ്രിയപ്പെട്ടത് ഈ റെഡ് പയറാണ്. അതാണ് ആയിരിൽ അങ്ങനെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൃഷി എന്ന് വെച്ചാൽ thannimathan മാത്രം ബൾക്ക് ചെയ്യുന്ന രീതിയല്ല, എല്ലാ പച്ചക്കറികൾക്കും പ്രാധാന്യം കൊടുക്കും. അപ്പോൾ thannimathan നമുക്ക് ഓരോ 50 സെൻറ്റ് 50 സെൻറ്റ് ഇങ്ങനെ ഇട്ടിട്ട് പോരും. അപ്പോൾ പച്ചക്കറിയോടൊപ്പം തന്നെ തണ്ണിമത്തന് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡേർഡ് വില നമുക്ക് പിടിച്ചെടുത്താനായിട്ട് പറ്റും. നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് വില ഒരു 30 രൂപ പ്രൈസിന് നമുക്ക് അവസാനം വരെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ സീസൺ ടൈമിന് ഇപ്പോൾ ഒരു ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ നല്ല സീസണാണ്. ചിലപ്പോൾ തണ്ണിമത്തനൊക്കെ പുറത്ത് നമ്മൾ thannimathan ഇഷ്ടം പോലെ വരികയാണെങ്കിൽ ഒരു 10 രൂപ വരെ ആയിപ്പോവും. എങ്കിൽ പോലും നമുക്ക് സ്റ്റാൻഡേർഡ് റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് പ്രൊഡക്ഷൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് പോണത്. അപ്പം അങ്ങനെയാണ് നമ്മുടെ thannimathan കൃഷി വിജയിച്ച് പോകുന്നത്. പല വെറൈറ്റി തണ്ണിമത്തനുണ്ട്.
ഉള്ള് മഞ്ഞയുണ്ട്, പുറം മഞ്ഞയുണ്ട്, പുറത്തിൻ്റെ കളർ വ്യത്യസ്തമായ കളർ ഉണ്ട് പുറമൊക്കെ. അപ്പം അങ്ങനെ 8-9ഓളം വെറൈറ്റി തണ്ണിമത്തനാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പച്ച വെറൈറ്റി വന്നു കഴിഞ്ഞ്. അപ്പോൾ അടുത്ത തോട്ടത്തിൽ വിളവെടുക്കുന്ന സമയത്ത് ആ ഉള്ള് പച്ച വെറൈറ്റി നമുക്ക് കാണിക്കാൻ പറ്റുമെന്നാണ് കണക്കൂട്ടുന്നത്. അത് വിളവായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് thannimathan കൃഷിയുടെ പ്രത്യേകതകൾ. മാത്രമല്ല thannimathan കൃഷി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ പുറത്തുനിന്നുള്ള കീടങ്ങളുടെ അറ്റാക്ക്, അതായത് ഈ പുറമേലൊക്കെ കണ്ട ഇങ്ങനെ പുഴു കടിച്ചാലും ദേ ഇത് ചെറിയ പുഴു കടിച്ചാണ്. അപ്പം അങ്ങനെ ഉള്ളിലോട്ടൊന്നും പോകത്തില്ല. വിത്തുകുത്തി കൃഷിയാണെങ്കിൽ 70-ാം ദിവസം നമുക്ക് നല്ല അടിപൊളിയായിട്ട് വിളവെടുക്കാം. ഓപ്പൺ പ്രിസൺ ഫാമിംഗ് എന്നുള്ള രീതിയിലും പരമ്പരാഗത രീതിയിലും രണ്ട് മെത്തേഡും ഈസിയാണ്. thannimathan variety ഒക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം തണ്ണിമത്തനുകളാണ് നമ്മൾ പ്രധാനമായിട്ടും എറണാകുളത്തും ആലപ്പുഴക്കൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത്.